നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങൾ രണ്ടും കൽപ്പിച്ച നെതന്യാഹു എന്ന രാക്ഷസനെ തളക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. വാക്കുകളിലൂടെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് മനസ്സിലാക്കിയതോടെ മറ്റു പ്രതിഷേധ വഴിയിലൂടെ ഇസ്രയേലിനെ ഒതുക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടിന് അന്ത്യം കാണുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഫ്രാൻസ്. ഒടുവിൽ അവസാന മുന്നറിയിപ്പുമായി ഫ്രഞ്ച് പ്രസിഡന്റ് രംഗത്ത് വരികയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ തന്റെ രാജ്യത്തിന്റെ നിലപാട് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. ഗസയിലെ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയോട് തെല്ലവീവിലെ സർക്കാർ പ്രതികരിച്ചില്ലെങ്കിൽ ഇസ്രയേലിനെതിരായ ഉപരോധം ഏർപ്പെടുത്താൻ ഫ്രാൻസ് തയ്യാറാകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച സിംഗപ്പൂരിൽ സന്ദർശനത്തിന്റെ ഭാഗമായി നടന്ന വാർത്താ സമ്മേളനത്തിൽ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിനൊപ്പം സംസാരിക്കുകയായിരുന്നു മാക്രോൺ. ഗസയിലെ ജനങ്ങൾ അത്യന്തം ഭീകരമായ പട്ടിണി, മരുന്നുക്ഷാമം, കുടിവെള്ളത്തിനുള്ള അഭാവം എന്നിവ നേരിടുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ നടത്തിയ ഭാഗിക ഭക്ഷ്യമരുന്ന് എങ്ങും എത്താത്ത അവസ്ഥയിലാണ്. ഇസ്രയേലി സൈനിക ആക്രമണങ്ങൾ ദിനംപ്രതി ശക്തമാകുമ്പോൾ തന്നെ രാജ്യാന്തര തലത്തിൽ നിന്നും ഉയരുന്ന തീവ്ര പ്രതിഷേധങ്ങളോട് സർക്കാർ മൗനമായി നിൽക്കുന്നതും ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾക്കിടയിലും പ്രതിഷേധം വളർത്തുന്നുണ്ട്. മാനുഷിക സാഹചര്യത്തിനനുസരിച്ച് വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും പ്രതികരണമില്ലെങ്കിൽ കൂട്ടായ നിലപാട് കൂടുതൽ കഠിനമാക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ഫ്രാൻസ് പരിഗണിച്ചേക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാക്രോണിന്റെ വിമർശനം പ്രതിനിധീകരിക്കുന്നത് വെറും ഫ്രാൻസിനെ മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുടനീളം ഇസ്രയേലിന്റെ നടപടിക്രമങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീന്റെ വക്താക്കളായി പലപ്പോഴും രംഗത്തെത്തിയിട്ടുണ്ട്. പലസ്തീനിന്റെ ദേശസ്നേഹത്തിനും മനുഷ്യാവകാശവാദത്തിനും ശക്തമായ പിന്തുണ അറിയിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളിൽ നിന്ന് പിന്മാറണമെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം തുടരുകയാണെങ്കിൽ ഇസ്രയേലുമായി ഉണ്ടായിരുന്ന ആയുധ ഇടപാടുകൾ സ്പെയിൻ പുനർപരിശോധിക്കുമെന്ന നിലപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാക്രോൺ പറഞ്ഞതുപോലെ മാനുഷിക ഉപരോധം നിലത്ത് താങ്ങാനാവാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ഗസയിലേക്കുള്ള സഹായം ഇപ്പോൾ പുതിയ NGOമാർ വഴി നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അതിന് പിന്നിലും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സ്വാധീനമാണുള്ളത്. എന്നാൽ ഈ സഹായം വരുന്നത് ചെറുതായും കാലതാമസത്തോടെയും തന്നെയാണ്. പലപ്പോഴും കൊള്ളയും ആക്രമണവുമാണ് നടക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇസ്രയേലിന് അവസാന മുന്നറിയിപ്പും ലഭിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്ന് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു.